ഈ ചീനിമരച്ചുവടും ഇവിടുത്തെ കുട്ടികളും പൊളിയാണ്.
തണൽ വിരിക്കുന്ന മരച്ചുവട്ടിൽ കളിച്ചും ചിരിച്ചും ദാവിട കാണുന്ന ക്ലാസ് മുറികളിൽ നിന്നും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളാണ് ഈ നാടിന്റെ സമ്പത്ത്.
ഏഴ് പതിറ്റാണ്ടോളമായി നമ്മുടെ ഈ Naduvattom government Janatha higher secondary സ്കൂളിന്റെ തലയെടുപ്പ്.
ഇന്ന് ഈ സ്ഥാപനം പട്ടാമ്പി ഉപജില്ലയിലെ മികവിന്റെ കേന്ദ്രം കൂടിയാണ്.
അക്കാദമിക രംഗത്തും കലാകായിക രംഗത്തും ശാസ്ത്രമേളയിലും മികവ് പ്രകടിപ്പിക്കുന്ന സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങുക എന്നത് ഓരോ വിദ്യാർത്ഥിയെ സംബന്ധിച്ചും നേട്ടമാണ്.
ഈ സ്കൂളിന്റെ ചില പ്രത്യേകതകളിലൂടെ നമുക്കൊന്ന് കടന്നുപോയാലോ?
ഈ വിശാലമായ ഗ്രൗണ്ട് കണ്ടില്ലേ? ഇത് തന്നെയാണ് ഈ സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം സൂചിപ്പിക്കേണ്ടത്. രാവിലെ മുതൽ തന്നെ കളിക്കള സജീവമാകും. സ്കൂൾ സമയമായാൽ ഇത് കുട്ടികളുടേതാണ്.
ഇവിടുത്തെ ഈ ഗ്രൗണ്ടിൽ കളിച്ചു വളരാത്തവരാരും ഈ പരിസരത്തുണ്ടെന്ന് തോന്നുന്നില്ല. സ്കൂളിന്റെ പടിഞ്ഞാറ് ഭാഗത്തായാണ് ഹയർ സെക്കൻഡറി വിഭാഗം പ്രവർത്തിക്കുന്നത്. ഈ അധ്യയന വർഷം മുതൽ പുതിയൊരു കെട്ടിടം ഹയർ സെക്കൻഡറിക്കായി പണിതിട്ടുണ്ട്. മുഹമ്മദ് മൊഹസിൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. നാല് ക്ലാസ് മുറികളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഈ കാണുന്നതാണ് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഹയർ സെക്കൻഡറി കെട്ടിടം. ഇവിടെയും നാല് ക്ലാസ് മുറികളുണ്ട്. ഇതിനു പുറമെ രണ്ട് ലാബുകൾ, staff room, principal room, toilet സമുച്ചയങ്ങൾ എന്നിവയും പണി കഴിപ്പിക്കുന്നുണ്ട്.
तू ही तो जन्नत मेरी, तू ही मेरा जुनून, तू ही तो मन्नत मेरी, तू ही रूह का सुकून, तू ही अखियों की ठंडक, तू ही दिल की है दस्तक, और कुछ ना जानूं मैं, बस इतना ही जानूं, तुझ में रब दिखता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं।
Hi, I'm Shahana. Darshana T V Kuttikuppayam reality ഷോയിലെ ഫൈനലിസ്റ്റും പട്ടുറുമാൽ reality ഷോയിലെ പാർട്ടിസിപ്പൻറ്റുമാണ്. ഞാൻ ജനത ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു ജേർണലിസം സ്റ്റുഡൻ്റാണ്. മൾട്ടിമീഡിയ താല്പര്യമുള്ള കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു സ്ട്രീമാണ് ജേർണലിസം. ഒരുപാട് കരിയേഴ്സ് ആൻഡ് ചാൻസസ് ഉള്ള നല്ലൊരു സ്ട്രീമാണ് ജേർണലിസം. അപ്പോൾ എല്ലാ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കും നല്ലൊരു അധ്യയന വർഷം ആശംസിക്കുന്നു.
പട്ടാമ്പി നിയോജക മണ്ഡലത്തിലെ മികവിൻ്റെ കേന്ദ്രമായ നടുവട്ടം ജനതാ ഹയർ സെക്കൻഡറി സ്കൂൾ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ പഠനരംഗത്തും പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികവാർന്ന വിജയം കരസ്ഥമാക്കി. കഴിഞ്ഞ പൊതു പരീക്ഷയിൽ ഇരുപത്തേഴ് കുട്ടികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. പ്ലസ് വൺ പരീക്ഷയിലും മികവാർന്ന വിജയം നേടിയിട്ടുണ്ട്. കലാരംഗത്തും തുടർച്ചയായി ഒൻപതാം തവണ പട്ടാമ്പി ഉപജില്ലാ കിരീടം കരസ്ഥമാക്കി.
ജനതാ സ്കൂൾ സ്കൗട്ട് വളണ്ടിയറാണ്. ഞങ്ങൾ ഏകദേശം മുപ്പത്തിരണ്ടോളം കുട്ടികൾ ഇവിടെ സ്കൗട്ട് വളണ്ടിയേഴ്സായി ഉണ്ട്. തയ്യാർ എന്നാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. അതിനോട് കൂറ് പുലർത്തി തന്നെയാണ് ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ കൊല്ലത്തെ സി എം ഷീൽഡിൽ ഞങ്ങൾ ജില്ലയിൽ സെക്കൻഡ് കരസ്ഥമാക്കി. ഇത്തവണ ഞങ്ങളത് ഫസ്റ്റിലോട്ട് എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. പിന്നെ സ്കൗട്ട് വളണ്ടിയേഴ്സിന് ഞങ്ങൾ ത്രിദിന ക്യാമ്പ് നടത്തി. ആ ത്രിദിന ക്യാമ്പിൽ ഞങ്ങൾ ലഹരി വിരുദ്ധ ക്ലാസ്സുകൾ എടുത്തു. പിന്നെ ഒപ്പ് ശേഖരണം നടത്തി. ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി റോഡ് റാലി നടത്തി. കുട്ടികളിൽ തൊഴിൽ അഭിരുചി വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ബോബെ ജോബ് എന്ന പരിപാടി സംഘടിപ്പിച്ചു. ബോബെ ജോബിൽ ഞങ്ങൾ കുട്ടികൾക്ക് തൊഴിൽ സഞ്ചി നിർമ്മാണം പഠിപ്പിച്ചു. പിന്നെ കൊപ്പം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ സാർ വന്ന് ഞങ്ങൾക്ക് ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
മനസ്സെന്നാവട്ടെ. വിദ്യാർത്ഥികളെ വളണ്ടിയർ പ്രവർത്തനങ്ങളിൽ സജീവമാക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഗവൺമെൻറ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ എസ് എസ് പ്രവർത്തിക്കുന്നു. എൻ എസ് എസ് പ്രവർത്തനങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യത്തെക്കുറിച്ച് നിങ്ങളോട് സംവാദിക്കാൻ കിട്ടിയ അവസരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി അഞ്ച് വർഷത്തെ ഗവൺമെൻറ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് ലീഡറായി എനിക്ക് അഭിമാനം തോന്നുന്നു. വിദ്യാർത്ഥികളെ സമൂഹത്തോട് കടമയുള്ളവരാക്കി തീർക്കുക എന്നതാണ് എൻ എസ് എസിൻ്റെ പ്രധാന ഉദ്ദേശ ലക്ഷ്യം.
പാരിസ്ഥിതിക സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപെടാനും സഹജീവികളെ സഹായിക്കുവാനും എൻ എസ് എസ് അവരെ പ്രാപ്തരാക്കുന്നു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, ഹരിതകർമ്മസേനയ്ക്കൊപ്പം ശുചീകരണ പ്രവർത്തനങ്ങൾ, ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്, പൊതിച്ചോറ് വിതരണം, കാർഷിക പ്രവർത്തനങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കൽ, പൂന്തോട്ട നിർമ്മാണം, പച്ചക്കറിത്തോട്ട നിർമ്മാണം തുടങ്ങി അനേക പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ വർഷത്തിൽ മാത്രം നടന്നിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലായി വളരെ നന്നായി മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ് എൻ എസ് എസ്. ഈ വർഷവും ഇനി വരാനിരിക്കുന്ന വർഷവും അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി. മനസ്സ് നന്നാവട്ടെ.
ഈ സ്കൂളിന് സമ്പന്നമായ ഒരു ചരിത്രമാണുള്ളത്. ആ ചരിത്രം അറിയണമെങ്കിൽ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴുകളിലേക്ക് പോകണം. അന്ന് ഒരു കൂട്ടം വിദ്യാഭ്യാസ തൽപരരായിട്ടുള്ള ആളുകളുടെ നേതൃത്വത്തിലാണ് ഈ സ്കൂൾ പിറവിയെടുത്തത്. ജനതാ എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് എന്നായിരുന്നു ഈ സ്കൂളിൻ്റെ ആദ്യത്തെ പേര്. എയ്ഡഡ് വിദ്യാലയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഒരു പ്രകൃതിക്ഷോഭത്തിൽ ഈ സ്കൂളിൻ്റെ മേൽക്കൂര തകരുകയും കെട്ടിടമൊക്കെ നശിക്കുകയൊക്കെ ചെയ്തു. എൺപത്തി ആറിൽ ഈ സ്കൂള് സർക്കാർ ഏറ്റെടുക്കുകയും അത് ഒരു പൂർണ്ണമായിട്ടും സർക്കാർ വിദ്യാലയമായിട്ട് മാറുകയുമാണ് ഉണ്ടായത്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ജനതാ സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തി അഞ്ച് വർഷമായി ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം ഇവിടെ നടക്കുന്നുണ്ട്. ഈ കാൽനൂറ്റാണ്ട് കാലത്തെ ചരിത്രം എടുക്കുകയാണെങ്കിൽ ഹയർ സെക്കൻഡറി ഏറ്റവും ഗുണനിലവാരമുള്ള ഒരു മേഖലയായി വികസിച്ചു എന്നുള്ളതാണ് ഈ സ്കൂളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. നമുക്കറിയാം, തുടർച്ചയായിട്ട് പത്ത് വർഷം സബ് ജില്ലാ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം കിരീടം നേടുക എന്നുള്ളത് ഒരു സർക്കാർ വിദ്യാലയം ചില്ലറ കാര്യമല്ല. തുടർച്ചയായിട്ട് കഴിഞ്ഞ ഒമ്പത് വർഷം തുടർച്ചയായിട്ട് നേടിയിട്ടുണ്ട്. ഈ വർഷം പത്താം വർഷമാണ് ആകാൻ പോകുന്നത്. അതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു സ്കൂളിൽ. ഇനി കലാരംഗത്ത് മാത്രമല്ല, കായിക രംഗത്ത് എടുക്കുകയാണെങ്കിൽ ഈ സ്കൂള് അഭിമാനാർഹമായ നേട്ടം കൈവരിച്ചൊരു സ്കൂളാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൻ്റെ റിസൾട്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അക്കാഡമിക് രംഗത്ത് പറയുകയാണെങ്കിൽ, വിദ്യാർത്ഥികൾക്ക് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് കിട്ടുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വളരെ കൂടുതലാണ് ഈ സ്കൂളിൽ. അതൊരു പ്രത്യേകമായിട്ടുള്ള ഒരു പിന്നെ ഒരു നേട്ടം തന്നെയാണ്. നമ്മൾ എ പ്ലസുകളുടെ എണ്ണവും വിജയ ശതമാനമൊക്കെ പറയുന്നതോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, തൊണ്ണൂറ് ശതമാനത്തിൽ മാർക്ക് കിട്ടുന്ന കുട്ടികളുടെ എണ്ണത്തിൽ വലിയ വർധനവും അതേപോലെ തന്നെ അത് സ്ഥിരതയാർന്ന് കൊണ്ടുപോകാനും നമുക്ക് കഴിയുന്നുണ്ട്. Naduvattom government Janatha higher secondary school പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥി എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ മുന്നിൽ വെക്കാവുന്ന ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അതായത് അയാളുടെ സ്വഭാവ രൂപീകരണത്തിലാണെങ്കിലും അതോടൊപ്പം തന്നെ പഠന പ്രവർത്തനത്തിനാണെങ്കിലും എക്സലൻസിലാണെങ്കിലും എല്ലാ തരത്തിലും മുന്നിൽ വെക്കാവുന്ന ഒരു പിന്നെ ഒരു കുട്ടിയായിരിക്കും ഇവിടുന്ന് പഠിച്ച് പുറത്തിറങ്ങുക എന്നുള്ളതാണ് ഈ സ്കൂളിനെ സംബന്ധിച്ച് പറയാവുന്ന ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടം.